ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി പെൻ സ്റ്റാൻഡ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതെൻ്റെ പഴയ പെൻ സ്റ്റാൻഡാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ റീസൈക്കിൾ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് പഞ്ഞി ഇതുപോലെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാണ് ബോട്ടിൽ. അതിൻ്റെ ആ മഞ്ഞ ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ, മഞ്ഞ A4 sheet ചുറ്റി ഇതൊക്കെ. ഇനി പഞ്ഞി ഇതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുക്കണം കേട്ടോ, പശ തേച്ചിട്ട്. എല്ലാതും ഇതുപോലെ നമ്മൾ പശ തേച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഫുള്ളായിട്ട്. അപ്പോൾ നമ്മുടെ ഫുള്ള് ഒട്ടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ ഭാഗങ്ങൾ ഗ്യാപ്പുകളുണ്ട്, അവിടെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇത് ഒരു ആടിൻ്റെ ഒരു തലയുടെ ഒരു ഷേപ്പാക്കിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ബ്ലാക്ക് ചാർട്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുമ്പോൾ ഇങ്ങനെ ഇതുപോലെ കണ്ണൊരു വൈറ്റ് പേപ്പർ കൊണ്ട് ജസ്റ്റ് ഒരു റൗണ്ട് ആക്കിയിട്ട് അതും ഒരു ബ്ലാക്ക് ഡോട്ട് ഇട്ട് കണ്ണാക്കി കൊടുത്തു. പിന്നെ രണ്ട് കാലും ബ്ലാക്ക് ചാർട്ട് പേപ്പറിൽ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതിൻ്റെ തലയമ്മും കൂടെ ഒരു ചെറിയ പഞ്ഞിയുടെ കഷ്ണം ഞാൻ അങ്ങനെ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏതാണ്ട് പെൻ സ്റ്റാൻഡിൻ്റെ പണിയൊക്കെ ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.